ഗൾഫിലെ നരകയാതനകൾക്ക് ശേഷം നാട്ടിലേക്ക് പറന്നിറങ്ങുന്ന ഓരോ പ്രവാസിയും സമീപകാലത്ത് നേരിടുന്നത് വലിയ ദുരിതങ്ങളാണ്. വിമാനങ്ങൾ സമയക്രമം പാലിക്കാത്തതുമൂലം യാത്രക്കാരുടെ വിലയേറിയ സമയമാണ് നഷ്ടമാകുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും വിമാനമിറക്കാൻ പര്യാപ്തമായ അപ്രോച്ച് റഡാർ സംവിധാനം ഇല്ലാത്തതാണ് രാജ്യാന്തര വിമാനത്താവള പദവിയുള്ള നെടുമ്പാശ്ശേരിയിൽ വിമാനമിറക്കാൻ തടസ്സമാകുന്നത്. റഡാർ സംവിധാനം നടപ്പാക്കുന്നതിനാവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ നെടുമ്പാശ്ശേരിയിൽ പൂർത്തിയായിട്ടുണ്ട്. എന്നാൽ റഡാറിനുള്ള സാങ്കേതിക സംവിധാനം ഇതുവരെ നെടുമ്പാശ്ശേരിയിൽ എത്തിയിട്ടില്ല.
ഹോൾഡിംഗ് ടൈം കുറയ്ക്കുന്നതോടൊപ്പം കുറയ്ക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന നേട്ടമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാന എയർപോർട്ടിൻ്റെ തന്നെ ഓക്യുപ്പൻസി ടൈം കൂട്ടാൻ പറ്റും, യൂസേജ് ടൈം പിന്നെ കൂട്ടാൻ പറ്റും എന്നുള്ളതാണ്. അപ്പോൾ ഒരു മണിക്കൂറിൽ സാധാരണ രീതിയിലൊരു നമ്മളിപ്പോൾ ഒരു 10ഓ 12ഓ 10 ലാൻഡിങ് അല്ലെങ്കിൽ 8 ലാൻഡിങ് ചെയ്യാൻ പറ്റുമെങ്കിൽ ഇത് റഡാർ വന്നു കഴിഞ്ഞാൽ ഏകദേശം ഒരു 20-നടുത്ത് ലാൻഡിങ്സ്.
മംഗലാപുരം വിമാന ദുരന്തത്തെ തുടർന്ന് 1000 മീറ്ററെങ്കിലും ദൂരക്കാഴ്ചയിൽ റൺവേ കാണാമെങ്കിൽ മാത്രമേ വിമാനമിറക്കാവൂ എന്ന് എയർപോർട്ട് അതോറിറ്റി പൈലറ്റുമാർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. മൂടൽ മഞ്ഞും മേഘങ്ങളുമുള്ളപ്പോൾ വിമാനം മറ്റിടങ്ങളിലേക്ക് വഴിതിരിച്ചു വിടേണ്ടി വരുന്നു. അതിനാൽ വരുന്ന മഞ്ഞുകാലത്ത് വിമാനങ്ങൾ വഴിതിരിച്ചു വിടാനുള്ള സാധ്യത ഏറെയാണ്. ഓരോ തവണ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുമ്പോഴും വിമാന കമ്പനികൾക്ക് നഷ്ടമാകുന്നത് ലക്ഷങ്ങളാണ്. പ്രതികൂല കാലാവസ്ഥ മൂലം കഴിഞ്ഞ ആഴ്ച മാത്രം 8ലധികം വിമാനങ്ങളാണ് നെടുമ്പാശ്ശേരിയിൽ നിന്ന് വഴിതിരിച്ചുവിട്ടത്. വരുന്നത് മഞ്ഞുകാലമാണ്. ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെട്ടേക്കാം. Suvi Viswanathan, Indiavision, Kochi.